കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇനി വയോജനം എന്ന് പറയാൻ പാടില്ല എന്ന് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. നേരത്തെ വൃദ്ധരെന്ന് പറയും, വാർദ്ധക്യം എന്നൊക്കെ പറഞ്ഞു, ഇപ്പൊ വയോജനങ്ങളാണ്. ഇപ്പൊ അതിന് പുതിയൊരു പേരിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചോളം കൂടുതൽ കാര്യങ്ങൾക്കൊന്നും കടക്കുന്നില്ല. വയോജനങ്ങളെ സംബന്ധിച്ച് ഞാനും നിങ്ങളെ ആ കൂട്ടായ്മയിൽ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ ഇതിൽ ഭാഗവാക്കാണ്. ഏതോ രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ്, കാരണം ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം നേരിടുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ വയോജനങ്ങൾ. കാരണം നമ്മൾ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും മക്കൾക്ക്, കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച് ഒരുപാട് പ്രയാസം നേരിട്ട് നമ്മൾ ഇനിയെങ്കിലും ശേഷിക്കുന്ന ഈ കാലം നമുക്ക് വേണ്ടി ജീവിക്കാൻ നാം തയ്യാറാവണം.
പരിപാടിയിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം മുജീബ് റഹ്മാൻ, മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവ കർഷക അവാർഡ് ജേതാവ് സി നന്ദകുമാർ തുടങ്ങിയവരെ ആദരിച്ചു. K S S P U unit president P K Sankunni അധ്യക്ഷത വഹിച്ചു. P Radha, P Sasikumar, N Ismail, T V Sreedevi, E Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.